ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം മക്കളെ. ഗണപതി ഭഗവാനെയും സരസ്വതി ദേവിയും കൊണ്ടൊക്കെ ചൊല്ലാം. മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി. മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി.
ശ്രീദേവി നിൻ പദത്താർ കുമ്പിടും നഹം. ശ്രീദേവി നിൻ പദത്താർ കുമ്പിടും നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. ഭക്തനാകും ആത്മാരാമൻ, ഭക്തനാകും ആത്മാരാമൻ നിത്യവും സ്തുതിക്കുവാനായി. ഭക്തനാകും ആത്മാരാമൻ നിത്യവും സ്തുതിക്കുവാനായി. സത്യമൂർത്തേ നീ കനിഞ്ഞു, സത്യമൂർത്തേ നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. സത്യമൂർത്തേ നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ, മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും ഭജിച്ചിടുന്നു. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും ഭജിച്ചിടുന്നു. വിണ്ണവരും വാഴ്ത്തിടുന്നു, വിണ്ണവരും വാഴ്ത്തിടുന്നു, യോഗി വര്യാർ മുഴുകിടുന്നു. വിണ്ണവരും വാഴ്ത്തിടുന്നു, യോഗി വര്യാർ മുഴുകിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ.
നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. നമുക്ക് ഭഗവാനെ കൃഷ്ണനെ കൊണ്ട് നാമം ചെല്ലാം. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിലെന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായ എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്ത്യാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മസുഹൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയമുള്ളിൽ ഉദിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യ വാരിധേ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ.
സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ കൃഷ്ണ, എൻ മുന്നിൽ നൃത്തമാടൂ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ കൃഷ്ണ, എൻ മുന്നിൽ നൃത്തമാടൂ. കണ്ണാ എൻ മുന്നിൽ നൃത്തമാടൂ.
നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേതൽ ക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.